ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ മുണ്ടായ ആനാറിക്കുന്ന് കോളനിയിൽ കള്ള് ഷാപ്പ് ആരംഭിക്കുന്നതിനെതിരെ മദ്യവിരുദ്ധ സമിതി പന്തം കൊളുത്തി പ്രകടനം നടത്തി.
ഇനി തുടരണ്ട.
മുണ്ടായി തുടരണ്ട.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
ലഹരിവിരുദ്ധ സമിതി സിന്ദാബാദ്.
ലഹരി വിരുദ്ധ സമിതി സിന്ദാബാദ്.
പിള്ളേരൊന്ന് വളർന്നോട്ടെ.
പിള്ളേരൊന്ന് വളർന്നോട്ടെ നാട്ടാരെ.
പ്രതികരിക്കുക നാട്ടാരെ.
പ്രതികരിക്കുക നാട്ടാരെ.
30 വെള്ളി കാശിനു വേണ്ടി.
30 വെള്ളി കാശിനു വേണ്ടി. നാട്ടാരെ.
മറന്നു നിങ്ങൾ പോകല്ലേ.
കോളനിയിൽ കള്ളുഷാപ്പ് തുടങ്ങാൻ അനുവദിക്കില്ലെന്നും ജനവാസ കേന്ദ്രമായ ഇവിടെ അനധികൃതമായാണ് കള്ളുഷാപ്പ് തുടങ്ങാൻ ശ്രമിക്കുന്നതെന്നുമാണ് പരാതി. വാർഡ് കൗൺസിലർ കൂടിയായ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ കോളനി പ്രദേശത്ത് ഏകദേശം 300-ഓളം ആളുകൾ താമസിക്കുന്ന, തിങ്ങിപ്പാർക്കുന്ന ഒരു വലിയ പ്രദേശത്ത് ഇതുപോലുള്ള ഒരു കള്ള് ഷാപ്പ് ആരംഭിക്കുന്നതോടുകൂടി ഈ പ്രദേശത്തെ ജനങ്ങളുടെ സ്വൈരമായ ജീവിതമാകെ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ലഹരി വിരുദ്ധ സമിതിക്ക് രൂപം നൽകുവാനും അതോടൊപ്പം തന്നെ ലഹരി വിരുദ്ധ സമിതിയുടെ സമര പരമ്പരകളുമായി മുന്നോട്ട് പോകാനും നമ്മൾ തീരുമാനിച്ചത്.
പ്രശാന്ത്, മനോജ് കുമാർ, കാർത്യായനി, സൗമ്യ, പുഷ്പലത, ബിജിത, അരവിന്ദാക്ഷൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
View Luxurious Make Over Studio, bus stand building, Kulappully.